Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന അപ്പവും മുട്ടക്കറിയുടെ ഒക്കെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ടി കെ ടെക്ക് കൊട്ടാരക്കര മലബാറി എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയുടെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ഞാൻ ദോശയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണയായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ഉഴുന്നും എടുത്തേക്കുന്നത്. ഇന്നിപ്പോൾ അത്രയും എടുത്തില്ല, കുറച്ച് കുറവാട്ടോ എടുത്തേക്കുന്നത്. അപ്പവും ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ദോശയ്ക്കുള്ള പച്ചരി കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ നരിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. പച്ചരി ഉഴുന്ന് നല്ലപോലെ കഴുകിയേ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോറും കൂടി ഇട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ എടുക്കുന്ന അളവ് ഒരു ഗ്ലാസ് പച്ചരി, അര ഗ്ലാസ് ഉഴുന്ന്, കാൽ കപ്പ് ചോറ്, അത്രയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുവാണേ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഈ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത് അരി. പച്ചരിയുടെ മുകളിൽ കുറച്ച് നിൽക്കുന്ന പോലെ, ഒരുപാട് വേണ്ട. ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുവാണേ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. സാധാരണ നമ്മൾ പച്ചരി ഉഴുന്നും ചേർത്ത് അരയ്ക്കുന്ന ദോശയ്ക്ക് ഈസ്റ്റ് ചേർക്കാറില്ല. പക്ഷേ ഇത് നമ്മൾ അരച്ച പാടെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഒരു ശകലം ഈസ്റ്റ് ചേർത്താലേ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങിയൊക്കെ വരത്തുള്ളൂ. ഈസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് ഒരു രാത്രി മൊത്തം വെക്കും. എന്നിട്ട് രാവിലെ അരച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കി എടുക്കുക ചെയ്യുന്നത്.
ഉലുവ വേണമെങ്കിൽ കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി അപ്പത്തിനുള്ള പച്ചരി കേട്ടോ, അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരി എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണേ. ഇനി ഇതിനകത്തേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഈ വെള്ളത്തിലാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. അരി അരയ്ക്കാനുള്ള വെള്ളവും കൂടെ കണക്കാക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തേക്ക് അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുവാണേ. തേങ്ങ എടുക്കുമ്പോൾ പഴയ തേങ്ങ എടുക്കാതെ നന്നായിട്ട് ഫ്രഷായിട്ടുള്ള പച്ച തേങ്ങ അത് ചേർത്ത് അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. തേങ്ങ ഇട്ട് കൊടുത്തു.
പിന്നെ ഞാനൊരു കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ഒരുപാടായാലൊരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും അപ്പത്തിന്. അതുകൊണ്ട് ഒരുപാട് ചോറ് ചേർക്കണ്ട. കാൽ കപ്പ് ചോറെന്ന് പറയുമ്പം കൂമ്പാരം കൂട്ടിയെടുക്കണ്ട, പാത്രത്തിൻ്റെ ലെവൽ ആയിട്ട് എടുത്താൽ മതിയേ. അപ്പത്തിന് നല്ല വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളയരിയുടെ ചോറ് ചേർക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നേ. അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ഒക്കെ വേണമെങ്കിൽ ഇടാം. ഇച്ചിരി മധുരമുള്ള അപ്പമൊക്കെ ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ. ഇത് വലിയ മധുരമൊന്നും ഉണ്ടാവത്തില്ല. മധുരം പഞ്ചസാര ഇട്ടെന്നേ ഉണ്ടാവത്തുള്ളൂ, മധുരം അങ്ങനെ രുചി വരത്തില്ല. മധുരം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. പിന്നൊരു ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് ഒരു രാത്രി മൊത്തം വെക്കുക. പിന്നെ ഞാൻ ഒരു മുട്ടക്കറി വെക്കുവാണേ. അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. ആദ്യം കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് വഴറ്റുവാണേ. ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. മുട്ടക്കുറുമയായിട്ട് വെക്കുമ്പോൾ പച്ചമുളക് എരിവിന് വേണ്ടത്രയും ചേർത്ത് കൊടുക്കണേ. മസാലപ്പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്, ഗരം മസാല എല്ലാം ചേർത്തൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങും തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുവാണ്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സർവ്വസുഗന്ധിയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം, അന്നേരം മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. തവി കൊണ്ടൊന്ന് ഉടച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്തതാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ തിളപ്പിക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. പിന്നെ മുട്ട പുഴുങ്ങി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പും എരിവുമൊക്കെ നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുപ്പേന്ന് ഇറക്കി വെക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും മണമൊക്കെ കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. നന്നായിട്ട് ചൂടാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ക്രീമായിട്ട് ഇരിക്കും കേട്ടോ. നല്ല രസമാണ് കഴിക്കാനും കാണാനും ഒക്കെ. ബ്രെഡിൻ്റെയും പലഹാരങ്ങളുടെ എല്ലാം കൂടെ അടിപൊളിയാട്ടോ. പച്ചരിയൊക്കെ കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. പച്ചരി കുതിർത്ത് വെച്ച ആ വെള്ളം ഒഴിച്ച് തന്നെ കേട്ടോ അരച്ചെടുക്കുന്നത്. ആ വെള്ളം ഊറ്റി കളയരുത്. ആ വെള്ളത്തിൽ അരച്ചാലേ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങിയൊക്കെ കിട്ടത്തുള്ളൂ. ദോശയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മാവ് അരച്ച് എടുത്തിട്ടുണ്ട്.
ദോശയുടെ മാവും അപ്പത്തിൻ്റെ മാവും അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി വെക്കുന്നുണ്ട്. ഹായ് പറയാൻ വേണ്ടിയിട്ട് ജോളി ചേച്ചിയും അദ്വിക് മോനും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. രണ്ടു പേർക്കും വലിയൊരു ഹായ്. ഇനി മാവ് അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കണം. തിളച്ച വെള്ളം വേണ്ട, ചൂടായ വെള്ളം മതിയേ. അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇനി തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും. ഇനി അഥവാ പൊങ്ങിയില്ലെങ്കിൽ ഈ ചൂടുവെള്ളം ഒന്ന് മാറ്റിയിട്ട് വേറെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി.
ഇവിടെ എന്തേലും മുക്കിന്ന് തുടയ്ക്കണം. കഞ്ഞിയും കറിയും വെച്ച് കളിച്ചതാ, അതെല്ലാം നടയില് മണ്ണായിട്ടുണ്ട്, തുടയ്ക്കണം. ഇനി കുഞ്ഞോ കുഞ്ഞോ കളിച്ച് കളിച്ച് എവിടെ പോയി? ഇനി വാ, എനിക്ക് കാണുന്ന പോലെ നിൽക്കൂടെ. ചാരം ആരാ വാരിയേ കുഞ്ഞോ? ചാരം എന്തിനാ വാരിയേ? കഞ്ഞി കറി വെക്കുമ്പോ ചാരം വാരണോ? കുളിച്ചതാ കുളിച്ചതാ. മാറ് മാറ്. എന്നാ കുഞ്ഞോ, മഴ വരുന്നുണ്ട്, കുളിക്കണ്ടേ? പണി കഴിഞ്ഞോ? വാ കുളിക്കാം, മഴ വരുന്നുണ്ട്.
വൈകുന്നേരം ചായ കുടിക്കുവാണ്. കുറച്ച് നാളായി അവല് നനച്ചിട്ട്. അപ്പോൾ അവല് നനച്ചു, പിന്നെ അവലോസുണ്ട ഉണ്ടായിരുന്നു, കട്ടൻ ചായയൊക്കെ വെച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുറ്റത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്ക് തീറ്റയും വെള്ളവും കൊടുക്കാനും പിന്നെ മുറ്റം അടിക്കാനും കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കാനും ഒക്കെ കുറച്ച് പണികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദോശയുടെയും അപ്പത്തിൻ്റെയൊക്കെ മാവ് പൊങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ ആയപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സമയം വെക്കുന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ വെക്കണം, അല്ലെങ്കിൽ പതഞ്ഞ് പൊങ്ങി താഴേക്ക് വീണു പോകുവേ.
നല്ലപോലെ ഹോൾസൊക്കെ വന്നിട്ടുള്ള ദോശയാണ്. ഞാൻ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ദോശ ഞാൻ മറിച്ചിട്ടു. ഞാൻ ഇച്ചിരി കട്ടിയായിട്ട് ദോശ ഉണ്ടാക്കുക, ഈ തട്ട് ദോശ ഉണ്ടാക്കുന്ന പോലെ. കനം കുറഞ്ഞിട്ടുള്ള ദോശയോ അല്ലെങ്കിൽ മസാല ദോശയോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല ടേസ്റ്റുമാണ്. ഒട്ടും പുളിയൊന്നുമില്ലാതെ ദോശയാണേലും അപ്പമാണേലും ഒക്കെ നല്ല രസമാണ് കഴിക്കാൻ.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.